Hello guys, welcome to my channel Shaaz vlogs. ഇന്ന് ഞാൻ നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന മുട്ടക്കറിയുടെ അതേ ടേസ്റ്റിലുള്ള ഒരു മുട്ടക്കറിയാട്ടോ ചെയ്യാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ 3 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. 2 ഉള്ളിയാട്ടോ ഈ വാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉള്ളി നന്നായിട്ട് വാടട്ടെ. അപ്പത്തേക്ക് ഇതാ ഞാൻ 2 മീഡിയം സൈസ് തക്കാളിയും 2 പച്ചമുളകും മുറിച്ചിട്ടത് നല്ലോണം വാടിയ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ നമ്മൾ ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഈ കറി പുട്ടിൻ്റോടും വെള്ളാപ്പത്തിൻ്റോടെയും പൊറാട്ടേൻ്റെയും ഒക്കത്തിൻ്റെയും ബെസ്റ്റ് കോമ്പിനേഷൻ ആട്ടോ. പെട്ടെന്ന് കഴിയുകയും ചെയ്യും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 2-3 വെളുത്തുള്ളിയും കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്നുകൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അമ്മ ഉണ്ടാക്കുന്ന മുട്ടക്കറിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മുട്ടക്കറിയുടെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഒക്കെ നല്ലോണം വാടി വെന്ത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലയാണ് കേട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ മസാലപ്പൊടി എടുക്കാം. ഇതിലേക്ക് 3 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. 3 ടീസ്പൂൺ മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി കൂട്ടി കൊടുക്കുക. ഇത് നമ്മൾ നോർമൽ മുളക് പൊടിയാണ്. അപ്പോൾ കാശ്മീരി ചില്ലി ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചധികം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് നേരത്തെ തക്കാളി ഉള്ളി മിക്സിയിൽ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് തീ കുറച്ച് വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ മസാലയുടെ പച്ചക്കുത്തൊക്കെ മാറി നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇത് മുങ്ങാൻ പാകത്തിൽ വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റട്ടെ. തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് വിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനിയാണ് ഇതിലൊരു മെയിൻ സൂത്രം കേട്ടോ. നമ്മളിതിൽ നിന്ന് കുറച്ച് കറി എടുത്ത് വെക്കുന്നുണ്ട്. ഉള്ളിയും ഇതൊക്കെ കൂടിയിട്ടുള്ള കുറച്ച് മിക്സ് എടുത്ത് മാറ്റി ഒന്ന് തണിയാൻ വെക്കുന്നുണ്ട്. അധികം ആൾക്കാർക്കും അറിയാവുന്നൊരു ടിപ്പായിരിക്കും, പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് കൂടി ഈ കറീൻ്റെ ടേസ്റ്റ് അപ്പാടെ മാറിപ്പോട്ടോ. അപ്പോൾ ഇതൊന്ന് തണുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ ചെയ്യുന്നത്. ഈ ഉള്ളിയും തക്കാളീൻ്റെ ഒക്കെ കുറച്ചെടുത്തിട്ട് അടിച്ചിട്ട് നമ്മൾ ആ നേരത്തെ ബാക്കിയുള്ളത് തന്നെ ചേർത്ത് ഒന്നുകൂടി തിളക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മിക്സിയിൽ കുറച്ചുകൂടി എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കറി നല്ലോണം ടൈറ്റായി വരും. ഈ ഒരു കറി നമുക്ക് ശരിക്കും ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കാൻ കിട്ടില്ലേ, പൊറാട്ടേൻ്റെ കൂടി ഒരു മുട്ടക്കറി, അതിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ എക്സ്ട്രാ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വറ്റട്ടെ. അപ്പോൾ നമുക്കിതിലേക്ക് 3 മുട്ട ഞാനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് ഞാൻ നേരത്തെ കുറച്ചിട്ടിരുന്നു, ബാക്കി എക്സ്ട്രാ കുറച്ചുകൂടി വേണ്ടതുകൊണ്ട് അതുകൂടി ഇട്ട് കൊടുത്താണ്. അപ്പോൾ മുട്ട ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് 3 മുട്ടയും ഇതിലോട്ട് ചേർത്ത് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളടുത്ത് മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കട്ടോ, ഒന്നുകൂടി ടേസ്റ്റ് കൂടും. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ മുട്ടയൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. കറി ഒന്ന് ഇതൊന്ന് വറ്റി ഈ മസാലയൊക്കെ മുട്ടയിലൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോഴത്തേക്ക് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ പൊറാട്ടയാണ് കേട്ടോ. ഞാൻ മുട്ടക്കറിയും കൂട്ടി പൊറാട്ടയൊക്കെ കഴിച്ചിട്ട് വരാം. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് പൊറാട്ടയൊക്കെ കൂട്ടി ഒന്ന് അടിക്കുക. അപ്പോൾ ഓക്കെ, ബായ്.